നമസ്കാരം. നവരാത്രിയിലെ രണ്ടാം ദിവസം, നവയോഗയിലെ രണ്ടാം ദിവസമാണ് ഇന്ന്. ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് കൈകളുടെ സൂക്ഷ്മ വ്യായാമങ്ങളാണ്. നമുക്കൊന്ന് നോക്കാം. Then കാലുകൾ ചേർത്ത് വെക്കണം, നട്ടെല്ല് നിവർന്ന് നിൽക്കണം, കൈകൾ മുന്നോട്ട് നീട്ടി പിടിക്കണം. ഒരു വിരല് ഒരു വിരലിനെ ടച്ച് ചെയ്യാതെ വിടർത്തി പിടിക്കാം. Inhale, exhale, inhale, exhale. ഇതൊരു പത്ത് കൗണ്ട് ചെയ്യാം. അതിനുശേഷം കാലുകൾ അകത്തി നിൽക്കണം, കൈകള് ശരീരം ലൂസാക്കി ഇടണം, കണ്ണടച്ച് നന്നായി ശ്വാസം എടുത്തു വിടണം. വീണ്ടും കാല് ചേർത്ത് വെക്കണം, കൈകൾ മുന്നിലേക്ക്. Inhale, exhale, inhale, exhale, inhale, exhale. ഇതൊരു പത്ത് കൗണ്ട്. അതിനുശേഷം ആദ്യം പറഞ്ഞ പോലെ റിലാക്സ് ചെയ്യണം, നന്നായിട്ട് ശ്വാസം എടുത്ത് വിടണം. അടുത്തത് കൈകൾ മുന്നിലേക്ക് നീട്ടിപ്പിടിക്കണം. കൈയുടെ റിസ്റ്റ് ജോയിന്റിനുള്ള മൂവ്മെന്റ് ആണ്. Inhale, exhale, inhale, exhale. ഇതൊരു പത്ത് കൗണ്ട് നമുക്ക് ചെയ്യാം. Then കാലുകൾ അകത്തി നിന്നിട്ട് നന്നായിട്ട് ശ്വാസത്തെ എടുത്തു വിടണം, കണ്ണുകൾ അടച്ച്. വീണ്ടും കാല് ചേർത്ത് വെക്കണം, കൈകൾ മുന്നിലേക്ക്, റിസ്റ്റ് ജോയിന്റിനുള്ള റൊട്ടേഷൻ ആണ്. Inhale, exhale, inhale, exhale. ഒരു സൈഡിലേക്ക് അഞ്ച് തവണ. Inhale, exhale, inhale, exhale. Opposite സൈഡിലേക്കും അഞ്ച് തവണ. Then relax ചെയ്യാം, നന്നായി ശ്വാസം എടുത്തു വിടാം. വീണ്ടും കാല് ചേർത്ത് വെക്കാം, വലത് കൈ മുന്നിലേക്ക് നീട്ടിപ്പിടിക്കാം, ഇടത് കൈ കൊണ്ട് സപ്പോർട്ട് ചെയ്യാം. Inhale, exhale, inhale, exhale. ഇതൊരു പത്ത് കൗണ്ട് ചെയ്യാം. Then relax ചെയ്യാം. അതിനുശേഷം ഇടത് കൈ മുന്നിലേക്ക്, വലത് കൈ കൊണ്ട് സപ്പോർട്ട് ചെയ്യാം. Inhale, exhale, inhale, exhale. ഇതും ഒരു പത്ത് കൗണ്ട്. Then കൈകൾ താഴെ, കാലുകൾ അകത്തി നിന്ന് നന്നായി ശ്വാസത്തെ എടുത്തിടാം. Then അടുത്തത് ഷോൾഡർ ജോയിന്റിനുള്ള റൊട്ടേഷൻ ആണ്. കൈകള് ഷോൾഡറിൽ വെക്കണം, കൈമുട്ട് താഴെ. Then കൈകള് മുന്നിൽ കൂടെ മേളിലേക്ക് ശ്വാസം എടുത്ത് ഉയർത്തണം. Inhale, exhale, inhale. കൈ മേളിലേക്ക് ഉയർത്തുമ്പോൾ ചെവിയോട് ചേർന്ന് വരണം. എക്സേൽ. കൈ താഴേക്ക് വരുമ്പോൾ ശരീരത്തോട് ചേർന്ന് വരണം. ഇത് ഒരു സൈഡിലേക്ക് അഞ്ച് തവണ, then opposite സൈഡിലേക്കും ഒരു അഞ്ച് തവണ ചെയ്യാം. Inhale, exhale, inhale, exhale. Then കൈകൾ താഴെ, കാലുകളകത്ത് നിൽക്കണം, ശരീരം ഒന്ന് ലൂസാക്കിയിടണം, നന്നായി ശ്വാസം എടുക്കണം.
നമ്മൾ ഈ ചെയ്യുന്ന അത്ര തന്നെ ഇമ്പോർട്ടന്റ് ആണ് നമ്മൾ കൊടുക്കുന്ന റിലാക്സേഷനും. അപ്പൊ ശ്വാസം എടുത്തു വിടാം, പിശുക്ക് കാണിക്കരുത് കേട്ടോ. കൈകളുടെ സൂക്ഷ്മ വ്യായാമങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ കഴുത്തിന്റെ ശിരോപവനമുക്താസനം, കഴുത്തിനുള്ള സൂക്ഷ്മ വ്യായാമങ്ങളാണ്. അപ്പൊ അത് നമുക്ക് നാളെ പറഞ്ഞുതരാം. Thank you.